ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ സന്ദർഭോചിത ഇടപെടൽ തീപിടിച്ച കാറിലെ യാത്രക്കാരന്റെ ജീവൻ രക്ഷിച്ചു. കാറിലെ തീയണക്കാനും സാധിച്ചു. ഇരിട്ടിയിലായിരുന്നു സംഭവം.
വെള്ളിയാഴ്ച രാവിലെ പത്തരയോടെയായിരുന്നു സംഭവം. ഇരിട്ടി അഗ്നിരക്ഷാ നിലയത്തിന് മുന്നിലൂടെ പോയ കാറിന്റെ അടിവശത്ത് നിന്ന് പുകയും തീയും ഉയർന്നത് ഫയർ സ്റ്റേഷനിലിരുന്ന അഗ്നിരക്ഷാസേന assistant station officer N G Ashokan കാണുകയായിരുന്നു. ഉടൻ തന്നെ ശബ്ദമുണ്ടാക്കി കാർ നിർത്തിച്ചാണ് കാറിനും കാർ ഓടിച്ചിരുന്നയാൾക്കും രക്ഷകരായത്. ഇരിട്ടി സബ് ട്രഷറിയിൽ കാറുമായി എത്തിയ പയഞ്ചേരി സ്വദേശി ഓടിച്ച കാറിനാണ് തീപിടിച്ചത്. ട്രഷറിയിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ കാർ തിരിക്കാനായി അഗ്നിരക്ഷാ നിലയത്തിന് മുന്നിലെത്തി തിരിച്ചു പോകുന്നതിനിടെയായിരുന്നു സംഭവം. ഉടൻ കാർ നിർത്തുകയും ഡ്രൈവറെ പുറത്തിറക്കുകയുമായിരുന്നു. അപ്പോഴേക്കും തീ പടരാൻ തുടങ്ങിയിരുന്നു. ഉടൻ തന്നെ തീ അണയ്ക്കുന്ന സംവിധാനം ഉപയോഗിച്ച് തീ കെടുത്തി. കാറിന്റെ എ സി കംപ്രസർ ഷോർട്ടായതാണ് തീപിടുത്തത്തിന് കാരണമായത്.
രാവിലെ ട്രഷറിയിൽ വന്ന ഒരു ആളായിരുന്നു. അയാൾ കാറും കൊണ്ട് വന്ന് അവിടെ സ്ഥലം തിരിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഈ ഇവിടെ വന്ന് തിരിച്ചു അങ്ങോട്ട് തിരിച്ചു പോകുന്ന വഴിക്ക് പെട്ടെന്ന് ഞാൻ നോക്കുമ്പോൾ കാറിൻ്റെ അടിയിൽ നല്ല രീതിയിൽ പുക വരുന്നുണ്ടായിരുന്നു. ഉടനെ തന്നെ ഞാൻ അയാളോട് വിളിച്ചു, ഒച്ചത്തിൽ വിളിച്ച് നിർത്താൻ പറഞ്ഞിട്ട് അയാൾ കേട്ടില്ല. ഗ്ലാസ്സൊക്കെ കേട്ടിട്ട് കേട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ രണ്ടാൾ നടന്നു വരുന്നുണ്ടായിരുന്നു. ഞാൻ അവരോട് ഓടി അവരോട് ഇവിടുന്ന് വിളിച്ച് ഒച്ചത്തിൽ പറഞ്ഞ ആ വണ്ടി അവിടെ നിർത്താൻ പറ നിർത്തിക്കാൻ പറഞ്ഞു. അവർ കൈ കാണിച്ച വണ്ടി നിർത്തി. അപ്പോഴത്തേക്ക് ഞാൻ ഓടിപ്പോയി അയാളെ ഡോറ് തുറന്ന് അയാളെ പുറത്തിറക്കി. ഇവിടുന്ന് നമ്മുടെ എക്സ്റ്റിംഗ്വിഷർ എടുത്തിട്ട് ബോണ്ട് പൊക്കി തീ കെടുത്തി. നല്ല രീതിയിൽ തീ പുക വരുന്നുണ്ടായിരുന്നു. കംപ്രസറിനകത്താണ്, എ സി കംപ്രസറിനായിരുന്നു തീ പിടിച്ചിട്ടുണ്ടായിരുന്നത്. അത് കൊണ്ട് കെടുത്തിയതുകൊണ്ട് പെട്ടെന്ന് കാര്യങ്ങൾ ഭംഗിയായി.
കുറച്ച് നേരം പോക്ക് അവിടെ
കണ്ടിട്ടില്ലെങ്കിൽ അപ്പൊ ഒരു രണ്ടും അപ്പുറം മാറുമ്പോഴത്തേക്കും കത്തുമായിരുന്നു. അത് ഫുള്ളായിട്ട് കത്തിപ്പോവുമായിരുന്നു.
എന്തോ ഭാഗ്യത്തിന് കറക്റ്റ്.
ഭാഗ്യത്തോണ്ട് രക്ഷപ്പെട്ടു.
ഇരിട്ടി അഗ്നിരക്ഷാസേന assistant station officer N G Ashokan, N J Anu, C V Sooraj, P K Rajesh, T Sreejith എന്നിവരാണ് തീയണയ്ക്കുന്നതിന് നേതൃത്വം നൽകിയത്. Newsdesk, Kannur vision.